ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഓണക്കാലത്ത് എല്ലാ കാർഡുടമകൾക്കും 25 രൂപയ്ക്ക് 20 കിലോ അരി നൽകിയ പദ്ധതി തുടരുമെന്ന് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ. കെ റൈസ് 8 കിലോ 33 രൂപയ്ക്കും സ്പെഷ്യൽ അരി 20 കിലോ 25 രൂപയ്ക്കും നൽകുമെന്നും മന്ത്രി. ഓണക്കാലത്ത് സപ്ലൈകോ വഴി 386 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. റേഷൻ കടകൾ വഴി 598 കോടിയുടെ 1.49 ലക്ഷം ടൺ അരിയും വിതരണം ചെയ്തു. 2024-25 വർഷത്തിൽ 2.7 ലക്ഷം കർഷകരിൽ നിന്ന് 5.8 ലക്ഷം ടൺ നെല്ല് സംഭരിച്ചു. സംഭരണ തുകയിൽ 1403 കോടി രൂപ കർഷകർക്ക് നൽകി. അവശേഷിക്കുന്ന 242 കോടി രൂപ കൂടി ഈ ആഴ്ച കൈമാറും. ഓണക്കാലത്ത് എല്ലാ കാർഡുകൾക്കും 25 രൂപയ്ക്ക് 20 കിലോ അരി നൽകിയ പദ്ധതി തുടരുമെന്നും ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ നിയമസഭയിൽ പറഞ്ഞു. News desk, Right Vision News. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.